എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശ്രീകൃഷ്ണ ആരാധനയുടെ ഏറ്റവും വിശിഷ്ടമായ പുണ്യമായ നിമിഷമാണ് അഷ്ടമി രോഹിണി. വളരെ വിശിഷ്ടമായിരിക്കുന്ന ഈ ദിവസം ഭഗവാന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്താനും നമ്മുടെ ജീവിത വിജയത്തിന് ആവശ്യമായ ഒരു ഊർജം സ്വീകരിക്കാനും നമുക്ക് ഏവർക്കും ഉപയോഗിക്കാം. ഒരു ഗുരുവിൽ നിന്നും മന്ത്രം ഉപദേശം സ്വീകരിച്ച് മന്ത്രജപം ആരംഭിക്കുന്നതിനും ഈ ദിവസം ഏറ്റവും വിശിഷ്ടമാണ്. ശ്രീകൃഷ്ണനെ ധർമ്മ സംരക്ഷണത്തിന് മൂർത്തിയുള്ള ഒരു ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രധാന മൂർത്തിയായാണ് നാം ഏവരും കാണുന്നത്. എല്ലാ ലോകത്ത് മുഴുവൻ തന്നെയും നിറഞ്ഞു നിൽക്കുന്ന അധാർമികമായ എല്ലാത്തിനെയും തുടച്ചു മാറ്റി ലോകത്തെ മുഴുവൻ തന്നെയും ഒരു സന്തോഷത്തിലും ഐശ്വര്യത്തിലും ശാന്തിയും സമാധാനത്തിലും നിലനിർത്തുന്നതിന് വേണ്ടി അവതരിച്ച പുണ്യമൂർത്തിയായാണ് ശ്രീകൃഷ്ണ ഭഗവാനെ കാണുന്നത്. അപ്പോൾ ആ ഭഗവാനെ അപ്രകാരം ഒരു ദൈവിക സങ്കല്പത്തിൽ മാത്രമല്ല, ഒരു യോഗിയായി കർമ്മയോഗിയായും എല്ലാം പല രീതിയിലാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. ഭഗവാന്റെ ആ മന്ത്രം നമ്മൾ ഉപാസിക്കുന്നതിലൂടെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ശക്തിയും ഊർജവും ശ്രേയസ്സും എല്ലാം ലഭിക്കും. വ്യത്യസ്തമായിരിക്കുന്ന ശ്രീകൃഷ്ണ ഉപാസനയ്ക്കുള്ള മന്ത്രങ്ങളെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അപ്പം നമുക്ക് സാധിക്കുന്ന വ്യക്തികൾ ഒരു ഗുരുവിൽ നിന്നും ഉപദേശം സ്വീകരിച്ച് തന്നെ ജപിക്കാം. അതിന് സാധിക്കാത്ത ആൾക്കാർക്ക് ഞാൻ ഈ പറഞ്ഞു തരുന്നതിനെ ഒരു ഉപദേശമായി കണ്ടുകൊണ്ട്, ഒരു മന്ത്രോപദേശമായി കണ്ടുകൊണ്ട് കഴിവതും തെറ്റ് വരുത്താതെ ശ്രദ്ധയോടുകൂടി ജപിക്കുക. വളരെ വേഗത്തിൽ തന്നെ പ്രീതിപ്പെടുന്ന മൂർത്തിയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. മനസ്സിരുത്തി നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ വെളിപ്പുറത്ത് ഭഗവാൻ ഉണ്ടാവും എന്നർത്ഥം. ഭഗവാന്റെ ധാരാളം മന്ത്രങ്ങളുണ്ട്, നമുക്കെല്ലാം അറിയാം. ഹരേ രാമ ഹരേ രാമ എന്നുള്ള മന്ത്രം, രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രം. അത് കൃഷ്ണന് പ്രാധാന്യം കൊടുത്ത് ജപിക്കുമ്പോൾ ആദ്യം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് ചൊല്ലും. അത് ശ്രീരാമന് പ്രാധാന്യം കൊടുത്ത് ചൊല്ലുമ്പോൾ ഹരേ രാമ ഹരേ രാമ എന്ന് ആദ്യം ചൊല്ലും. രണ്ടും ഒന്ന് തന്നെയാണ്, ഒരേ ശക്തിയുടെ രണ്ട് മുഖങ്ങളാണ്. രണ്ടായാലും വിരോധമൊന്നുമില്ല. എല്ലാ വിധത്തിലുള്ള പാപദോഷ ദുരിതങ്ങളും മാറാൻ ജപിക്കാവുന്ന ഏറ്റവും വിശിഷ്ടമായ മന്ത്രമാണ്. പ്രത്യേകിച്ച് യാതൊരു വിധത്തിലുള്ള അശുദ്ധികളോ നിയമങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ലാത്ത മന്ത്രം. എവിടെ വെച്ചും ജപിക്കാം, എപ്പോഴും ജപിക്കാം. രാത്രിയും പകലും എന്നില്ലാതെ എപ്പോഴും നമുക്ക് ആ നാമം നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കട്ടെ, നാവിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കട്ടെ. അറിഞ്ഞോ അറിയാതെയോ നാമെല്ലാം ഓരോ നിമിഷത്തിലും എന്തൊക്കെയോ പാപങ്ങൾ ചെയ്യുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. അവയിൽ നിന്ന് കുറേയെങ്കിലും മാറാൻ ഈ മന്ത്രം നമ്മെ സഹായിക്കട്ടെ. അപ്പോൾ ഈ മന്ത്രം എല്ലാ ദിവസവും ഒരു പതിനാറ് പ്രാവശ്യമോ എട്ട് പ്രാവശ്യമോ ഒക്കെ രാവിലെയോ വൈകിട്ടോ ജപിക്കാം. ഇനി ഇടവേളകളിൽ സമയം കിട്ടുകയാണെങ്കിൽ അന്നേരവും ജപിച്ചോളൂ. ഭഗവാന്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകും.
അതുപോലെ തന്നെ വളരെ വിശിഷ്ടമായൊരു മന്ത്രം ഓം ക്ലീം കൃഷ്ണായ നമ എന്ന മന്ത്രം ഭഗവാന്റെ മൂലമന്ത്രമാണ്. വളരെ വിശിഷ്ടമായ മന്ത്രം. അതായത് പ്രമുഖമായ ക്ഷേത്രങ്ങളിലൊക്കെ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന മന്ത്രമാണ്. ഒരു പുതിയ മേൽശാന്തിയൊക്കെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ തന്ത്രി മേൽശാന്തിക്ക് രഹസ്യമായി പറഞ്ഞു കൊടുക്കുന്ന വിശിഷ്ടമായ മന്ത്രമാണ്. അപ്പോൾ ഈ മന്ത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും എല്ലാം ഒന്ന് രക്ഷ നേടാൻ വേണ്ടിയുള്ള ഒരു പരിഹാരം അല്ലെങ്കിൽ ഒരു അമൃതമാണ് ഈ മന്ത്രം എന്നർത്ഥം. ഓം ക്ലീം കൃഷ്ണായ നമ, ഭഗവാന്റെ ആ മനോഹരമായ രൂപത്തെ ചിന്തിച്ചുകൊണ്ട് ഈ മന്ത്രം എല്ലാ ദിവസവും ജപിക്കുക. ഒരു നെയ്വിളക്ക് കത്തിച്ച് വെക്കുക. ആ നെയ്വിളക്ക് കത്തിച്ച് വെച്ച് അതിൻ്റെ മുമ്പിൽ ഇരിക്കുക. ഒരു പലകയോ പായോ എന്തെങ്കിലും വീശിയിരിക്കുക. മഞ്ഞപ്പട്ടെടുത്തുകൊണ്ടോ അല്ലെങ്കിൽ വെള്ള നിറത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ടോ ഭഗവാനെ നല്ലവണ്ണം ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. അപ്പം നമ്മൾ ശുദ്ധമായ വൃത്തിയായ വസ്ത്രമൊക്കെ ധരിച്ചു വേണം ഇരിക്കാൻ. ഒരു ആൾത്തറയുടെ സമീപം ഇരുന്ന് ജപിച്ചാൽ ഏറെ വിശിഷ്ടമാണ്. അതുപോലെ തുളസിത്തറയ്ക്ക് സമീപം ഇരുന്ന് ജപിച്ചാൽ ഏറെ വിശിഷ്ടമാണ്. അങ്ങനെ പുറത്തൊക്കെ പോയിരുന്ന് ചെയ്യാൻ നിങ്ങൾക്കൊരു മോശമോ അല്ലെങ്കിൽ നാണക്കേടോ പരിചയക്കുറവോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അതിനൊരു മടിയൊക്കെ ഉണ്ടെങ്കിൽ വിഷമിക്കണ്ട. പൂജാമുറിയിൽ തന്നെ ഇരുന്നു കൊണ്ട് ജപിക്കാം, ക്ഷേത്രത്തിൽ പോയിരുന്നു കൊണ്ട് ജപിക്കാം. എവിടെയാണോ നിങ്ങൾക്ക് തൃപ്തിയും സന്തോഷവും വൃത്തിയും കിട്ടുന്നത് അവിടെ ഇരുന്നു കൊണ്ട് ജപിക്കാമെന്നർത്ഥം. ജപിക്കുന്നതിന് മുമ്പ് നേരെ മന്ത്രം ജപിക്കുകയല്ല വേണ്ടത്. ഭഗവാനെ ഒന്ന് നല്ലവണ്ണം മനസ്സിൽ സങ്കല്പിക്കണം. മനസ്സ് ശാന്തമാവാൻ വേണ്ടി ഒരു മിനിറ്റ് സ്വസ്ഥമായിരിക്കണം. ഒന്നും ചെയ്യാതെ വെറുതെ ഒരു മിനിറ്റ് ഇരുന്നതിന് ശേഷം നല്ലവണ്ണം ഭഗവാന്റെ രൂപത്തെ മനസ്സിലേക്ക് കൊണ്ടുവരണം. മഞ്ഞപ്പട്ടെടുത്ത് മനോഹരമായ ആ വസ്ത്രമൊക്കെ ധരിച്ച് പീലിയൊക്കെ ചാർത്തി ഓടക്കുഴലുമൊക്കെ ആയിട്ട് നിൽക്കുന്ന രീതിയിൽ ഭഗവാന്റെ രൂപത്തെ നല്ലവണ്ണം മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഓരോ നാമവും ജപിക്കാൻ എന്നർത്ഥം. അപ്പോൾ മനസ്സറിഞ്ഞ് ജപിച്ചാൽ ഭഗവാൻ നമ്മളോടൊപ്പം തന്നെ ഉണ്ടാവും. ഓം നമോ ഭഗവതേ വാസുദേവായ ദ്വാദശാക്ഷര മന്ത്രം വളരെ വിശിഷ്ടമായ മന്ത്രമാണ്. പാപദുരിതങ്ങൾ മാറാൻ, കാര്യസാധ്യത്തിന് വേണ്ടി, ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടിയെല്ലാം ഈ മന്ത്രം നമുക്ക് ജപിക്കാം. അപ്പം അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ധ്രുവന് നാരദ മഹർഷി പറഞ്ഞു കൊടുത്ത മന്ത്രമായാണ് ദ്വാദശാക്ഷര മഹാമന്ത്രത്തെ പറയുന്നത്. അപ്പോൾ ഇഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി, ജീവിത വിജയത്തിന് വേണ്ടി എല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ആ ഒരു ഓട്ടത്തിൽ നമ്മളെ ഒന്ന് സഹായിക്കാൻ ഈ മന്ത്രത്തിന് പ്രയോജനപ്പെടും. എല്ലാ ദിവസവും നമുക്ക് ഒരു നൂറ്റെട്ട് പ്രാവശ്യമോ ആയിരത്തെട്ട് പ്രാവശ്യമോ ഒക്കെ ഈ മന്ത്രം നമുക്ക് ജപിക്കാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗായത്രി മന്ത്രം ജപിക്കുന്നത് പാപദോഷ ദുരിതങ്ങൾ മാറാൻ വേണ്ടി, സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിന് വേണ്ടിയുമെല്ലാം വളരെ ഗുണകരമാണ്. ദേവകീ നന്ദനായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാൽ എന്ന രീതിയിൽ ഈ മന്ത്രത്തെ ജപിക്കാറുണ്ട്. ഈ മന്ത്രത്തിന് വ്യത്യസ്തമായ പല രീതിയിലുള്ള ഉച്ചാരണ സമ്പ്രദായങ്ങളുമുണ്ട്. അത് ഏതായാലും വിരോധമൊന്നുമില്ല. കൃത്യമായ ചിട്ടയോടുകൂടി ജപിക്കുക. ഗായം ആ മന്ത്രത്തെ ജപിക്കുന്നവരെ ഗായന്തം ത്രായതി ഇതി ഗായത്രി എന്ന് പറയാറുണ്ട്. ആരാണോ മന്ത്രത്തെ പാരായണം ചെയ്യുന്നത്, ജപിക്കുന്നത്, അവരെ രക്ഷിക്കുന്നത് എന്നാണ് ഗായത്രി എന്ന പദത്തിന് ആചാര്യന്മാർ പറയുന്ന ഒരഭിപ്രായം. ഓരോ വ്യാഖ്യാനങ്ങൾക്കും പല പല രീതിയിലുള്ള സങ്കല്പങ്ങളുണ്ടാകും, അഭിപ്രായങ്ങളുണ്ടാകും. അതിൽ ഒരു പ്രമുഖമായ കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗായത്രി മന്ത്രം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ, ധനസമൃദ്ധിക്ക്, ഐശ്വര്യത്തിന്, അല്ലെങ്കിൽ കടബാധ്യതകളെ കൊണ്ടൊക്കെ ക്ലേശം അനുഭവിക്കുന്നവർക്ക് അവ മാറാനും എല്ലാം ഗുണകരമാണ്. ഒരു നൂറ്റെട്ട് പ്രാവശ്യമോ മുപ്പത്താറ് പ്രാവശ്യമോ രാവിലെയും വൈകിട്ടും നമുക്ക് ഈ മന്ത്രം ജപിക്കാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗോപാല മന്ത്രങ്ങൾ വളരെ വിശിഷ്ടമായ മന്ത്രങ്ങളാണ്. വളരെ വേഗത്തിൽ തന്നെ ഭഗവാൻ പ്രസാദിക്കാൻ ഈ മന്ത്രങ്ങൾ നമ്മുടെ ആചാര്യന്മാർ ഉപയോഗിച്ചു വന്നിരുന്നു. നിത്യജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന വിദ്യ, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടി ഈ മന്ത്രങ്ങളെ ശ്രദ്ധയോടുകൂടി ജപിച്ചാൽ മതിയാകും. അഷ്ടമി രോഹിണി ദിവസമോ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ രോഹിണി നക്ഷത്രത്തിൻ്റെ അന്നോ ഒക്കെ ഈ മന്ത്രജപം നമുക്ക് ആരംഭിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു പൂജാരിയായിരിക്കുന്ന വ്യക്തിയൊക്കെ ആണെങ്കിൽ ഈ മന്ത്രങ്ങളെ കൊണ്ട് അർച്ചന ചെയ്യുന്നത് വളരെ വേഗത്തിൽ തന്നെ ഫലസിദ്ധി നൽകാറുണ്ട്. നമുക്ക് നമ്മുടെ ഉപാസന എന്ന രീതിയിൽ ഈ ഓരോ മന്ത്രങ്ങളെയും നമുക്ക് ജപിക്കാം. അത് വളരെ വേഗത്തിൽ തന്നെ ഭഗവാന്റെ സാമീപ്യം നമുക്കറിയുന്നതിന് ഇടയാക്കും. ആയുർഗോപാല മന്ത്രം. ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗൽപതി ദേഹിമേ ശരണം കൃഷ്ണ ത്വാമഹം ശരണം ഗത. ദീർഘായുസിന് വേണ്ടി, ആയുരാരോഗ്യബലത്തിന് വേണ്ടി ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. സന്താനഗോപാല മന്ത്രം. ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗൽപതി ദേഹിമേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. സന്താനങ്ങളില്ലാതെ ദുഃഖം അനുഭവിക്കുന്നവർക്ക് ഈ മന്ത്രജപം ഭഗവാന്റെ അനുഗ്രഹത്താൽ സന്താനലബ്ധിക്ക് കാരണമാകും. രാജഗോപാല മന്ത്രം. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ സ്വാഹ. ഏതെങ്കിലും രീതിയിലെ ഒരു ഭയാശങ്കകൾ ഉള്ള ആൾക്കാർക്ക് ആ ഭയപ്പാടുകൾ മാറുന്നതിന് വേണ്ടിയും ശത്രുദോഷം, ദൃഷ്ടിദോഷം പോലുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷ നേടാനുമെല്ലാം ഈ രാജഗോപാല മന്ത്രം നമ്മെ സഹായിക്കും. ഗോപീജന വല്ലഭായ സ്വാഹ എന്ന ദശാക്ഷരി ഗോപാല മന്ത്രം ഇഷ്ടകാര്യസിദ്ധിക്ക് വളരെയധികം ഗുണകരമാണ്. വിവാഹ തടസ്സം മാറുക, അല്ലെങ്കിൽ ഇഷ്ടവിവാഹം നടക്കുക, പ്രേമസാഫല്യം ഉണ്ടാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ദശാക്ഷരി ഗോപാല മന്ത്രം ആചാര്യന്മാർ നിർദ്ദേശിച്ചിരിക്കുന്നു. വിദ്യാഗോപാല മന്ത്രം. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ.
കുട്ടികളുടെ വിദ്യാസംബന്ധമായ പുരോഗതിക്ക് വേണ്ടി ഈ മന്ത്രം വളരെ ഗുണകരമാണ്, വളരെ പ്രശസ്തമായ മന്ത്രമാണ്. കുട്ടികൾ പഠിത്തത്തിലൊക്കെ ഉഴപ്പുന്നുണ്ടെങ്കിൽ ബുധനാഴ്ച ദിവസങ്ങളിൽ ഈ മന്ത്രം കൊണ്ട് വിദ്യാരാജഗോപാല മന്ത്രം അർച്ചന നമ്മൾ ചെയ്തു വരാറുണ്ട്. ഇതേ മന്ത്രം നമുക്ക് ജപിക്കാം, കുട്ടികളെ കൊണ്ട് ജപിപ്പിക്കാം. വെളുത്ത വസ്ത്രം ധരിച്ച് നെയ്വിളക്കിൻ്റെ മുമ്പിലിരുന്ന് നിത്യേന ഒരു എട്ട് പ്രാവശ്യമെങ്കിലും ഈ മന്ത്രം ജപിപ്പിക്കുക. കുട്ടികൾക്ക് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും എല്ലാം വർദ്ധിക്കാൻ നമ്മെ സഹായിക്കും. ഹയഗ്രീവ ഗോപാലം. ഉർഗിരൽ പ്രണവോൽഗീത സർവവാഗീശ്വരേശ്വര സർവവേദമയ അചിന്ത്യ സർവം ബോധയ ബോധയ. അറിവ് നൽകുന്നതിന് വേണ്ടിയും ബുദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടിയൊക്കെ ജപിക്കാവുന്ന ഒരു മഹത്തായ മന്ത്രമാണിത്. പാപനാശത്തിന് വേണ്ടിയും ഈ മന്ത്രം ജപിക്കാറുണ്ട്. മോക്ഷത്തിന് വേണ്ടി, അതായത് എല്ലാവിധത്തിലുള്ള ഭൗതിക സുഖങ്ങളിൽ നിന്നും ആസക്തികളിൽ നിന്നും എല്ലാം മാറി ഭഗവാങ്കിലേക്ക് കൂടുതൽ അടുക്കണം എന്ന ഒരു ചിന്തയോടുകൂടി ഈ മന്ത്രത്തെ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നു. മഹാബലഗോപാലം. നമോ വിഷ്ണവേ സുരപതയേ മഹാബലായ സ്വാഹ. ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി ഈ മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. കടബാധ്യതകളെ കൊണ്ട് ക്ലേശം അനുഭവിച്ചു വരുന്നവർക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ധനം, അർഹമായ ധനം നമുക്ക് കിട്ടണം, അത് കിട്ടാതെ തടസ്സപ്പെട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക്, അങ്ങനെ ന്യായമായ ധന ആർജന ആർജനത്തിന് വേണ്ടിയും അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ധനം നമുക്ക് തിരിച്ചു ലഭിക്കുന്നതിന് വേണ്ടിയും പല വിധേനയുള്ള ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് അവയിൽ നിന്ന് രക്ഷ നേടാനുമെല്ലാം ഈ മന്ത്രജപം നിങ്ങളെ സഹായിക്കും. ദ്വാദശാക്ഷര മന്ത്രം. ഓം നമോ ഭഗവതേ വാസുദേവായ. വളരെ വിശിഷ്ടമായ മന്ത്രമാണ്. പാപദുരിതങ്ങൾ മാറാൻ, കാര്യസാധ്യത്തിന് വേണ്ടി, ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടിയെല്ലാം ഈ മന്ത്രം നമുക്ക് ജപിക്കാം. ധനാഭിവൃദ്ധിക്ക് വേണ്ടി ലക്ഷ്മീശ മന്ത്രം ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. ധനത്തിൻ്റെ മൂർത്തിയായിരിക്കുന്ന സാക്ഷാൽ ലക്ഷ്മീ ദേവിയെയും ആ ലക്ഷ്മീ ദേവിയുടെ പതിയായിരിക്കുന്ന സാക്ഷാൽ വിഷ്ണു ഭഗവാനെയും എല്ലാം ഒരേപോലെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി വിശിഷ്ടമായിരിക്കുന്ന ഈ മന്ത്രജപം ഭഗവാന്റെ ആ വിഷ്ണു ഭഗവാന്റെ തന്നെ അവതാരമായിരിക്കുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരു അവതാര ദിവസമായ അഷ്ടമി രോഹിണി ദിവസം നമുക്ക് ജപിക്കാം. ഈ ദിവസം മുതൽ നമുക്കൊരു നാൽപ്പത്തൊന്ന് ദിവസമോ തൊണ്ണൂറ് ദിവസമോ ഒക്കെ ജപിക്കുന്നത് ഗുണകരമാണ്. ധനം കയ്യിൽ നിലനിൽക്കാത്ത ആൾക്കാർക്ക്, അതായത് ഏത് രീതിയിൽ ധനം കയ്യിൽ വന്നാലും അവയെല്ലാം ചോർന്ന് ചോർന്ന് പോകുന്ന ഒരവസ്ഥ പലർക്കും ഉണ്ട്. അവയൊക്കെ ഒന്ന് മാറി ധനം ഉറച്ചു കയ്യിൽ നിൽക്കുന്നതിന് വേണ്ടി, ലക്ഷ്മി കടാക്ഷം എപ്പോഴും ഉണ്ടാവുന്നതിന് വേണ്ടിയൊക്കെ ഈ മന്ത്രജപം നമുക്ക് ചെയ്യാം. ലക്ഷ്മീശ മന്ത്രത്തെ സ്ഥിരമായി ഉപാസിക്കുന്നവർക്ക് ലക്ഷ്മീ ദേവി അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ ലക്ഷ്മീ ദേവി ഉണ്ടാവുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ആ സമ്പൽ സമൃദ്ധി ഐശ്വര്യം നമ്മളോടൊപ്പം ഉണ്ടാവും എന്നാണ് സങ്കല്പം. ഭഗവാനെ നല്ലവണ്ണം സങ്കല്പിച്ചുകൊണ്ട് ഈ മന്ത്രം നമുക്ക് ജപിക്കാം. ഓം ക്ലീം കൃഷ്ണായ നമഃ തേജോരൂപിണേ യോഗീശ്വരായ ശ്രീം നമ കാലപുരുഷായ യോഗാത്മനേ ലക്ഷ്മീനാഥായ ധനദായിനേ ശ്രീം ധനാധ്യക്ഷായ കമലാപ്രിയായ ശ്രീം നമ. നൂറ്റിയെട്ട് പ്രാവശ്യം വീതം രണ്ടു നേരവും ഈ മന്ത്രം ജപിക്കാം. തൊണ്ണൂറ് ദിവസമോ നാൽപ്പത്തൊന്ന് ദിവസമോ ഒക്കെ ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. പ്രത്യേകിച്ചൊരു ദിവസം നിശ്ചയിക്കാതെ സ്ഥിരമായ ജപത്തിന് വേണ്ടിയും ഈ മഹാമന്ത്രത്തെ നമുക്ക് ഉപയോഗിക്കാം.
കൊച്ചു കുട്ടികളുടെ ഒരു സ്വഭാവശുദ്ധിക്ക് വേണ്ടിയും അതിനോടൊപ്പം തന്നെ അവർക്ക് പഠിത്തത്തിൽ കൂടുതൽ താല്പര്യം ഉണ്ടാവുക, അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങൾ നല്ലവണ്ണം ഒരു ശ്രദ്ധയോടുകൂടി പരീക്ഷാദി അവസരങ്ങൾ വരുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുക, ഇതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അമ്മമാരെ സംബന്ധിച്ച് അവർക്ക് സമാധാനമില്ലാത്ത കുറേ കാര്യങ്ങളാണ്. കുട്ടികൾ ഏതെങ്കിലും രീതിയിൽ വഴിതെറ്റി പോവോ എന്നുള്ളൊരാശങ്ക, അല്ലെങ്കിൽ എത്ര പഠിച്ചിട്ടും പരീക്ഷ പോലെയുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ എല്ലാം മറന്നു പോകുന്നു, അല്ലെ ഓർമ്മശക്തിയില്ല, ബുദ്ധിശക്തിയില്ല, പഠിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ അമ്മമാർക്ക് ധാരാളം പരാതികളുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയൊക്കെ മാറി കുട്ടികൾക്ക് കൂടുതൽ ഓർമ്മയും ശ്രദ്ധയും എല്ലാം ഉണ്ടാവുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ മനസ്സിനെ നല്ല രീതിക്ക് ശുദ്ധീകരിച്ച് പാകപ്പെട്ടു പോകാൻ വേണ്ടിയെല്ലാം നവനീത ഗോപാല മന്ത്രം അല്ലെങ്കിൽ നവനീത മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം വളരെ ശ്രദ്ധയോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കുട്ടികൾക്ക് ഒരു സംരക്ഷണ കവചം ഉണ്ടാകുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഓം ക്ലീം ക്ലീം ഗോപാലമൂർത്തയേ നവനീതപ്രിയായ നവരത്നാലങ്കൃതായ ചന്ദ്രശേഖരപ്രിയായ ക്ലീം ക്ലീം നമോ നമ. നവനീത ഗോപാലമന്ത്രം എന്ന ഈ മന്ത്രം വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ കുട്ടികളെ കൊണ്ട് ജപിപ്പിക്കുക. അമ്മമാർക്ക് കുട്ടികളെ അടുത്തിരുത്തി കുട്ടികൾക്ക് വേണ്ടി ജപിക്കാവുന്നതാണ്. അത് അവരുടെ ഒരു സ്വഭാവ ശുദ്ധീകരണത്തിനും വിദ്യാവിജയത്തിനുമെല്ലാം പ്രയോജനപ്പെടട്ടെ. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ നിത്യജീവിതത്തിലെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ കാണുന്ന കുറേ വിഷയങ്ങൾക്കുള്ള പരിഹാരമാണ് പറഞ്ഞത്. സാമ്പത്തികം അല്ലെങ്കിൽ ആരോഗ്യ സംബന്ധമായ ദുഃഖദുരിതങ്ങളെ, കുട്ടികളുടെ സ്വഭാവ ശുദ്ധീകരണം സംബന്ധിക്കുന്ന വിഷയങ്ങളെ, ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ നമ്മളെല്ലാം അലട്ടുന്നുണ്ട്. അവയെല്ലാം മാറാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉപാസന നമ്മെ സഹായിക്കട്ടെ. ലോകത്തിൻ്റെ മുഴുവൻ ദുഃഖത്തെയും ദുരിതത്തെയും അകറ്റിയ ആ ഭഗവാൻ നമ്മുടെ മനസ്സിലും ഒരു ജ്യോതിയായി തെളിഞ്ഞു നിന്ന് നമുക്കുമെല്ലാം ഒത്തിരി ഒത്തിരി ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നേരം ഓൺലൈൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഈ ഒരു സന്ദർഭം നല്ല ഒരു ഉപാസനയോടുകൂടി ജീവിതത്തെ ഒന്ന് ചിട്ടപ്പെടുത്താൻ സഹായകരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും നന്ദി, നമസ്കാരം.